SHASTHRADEEPTHI.
Football കളിക്കാൻ നിർമ്മിത ബുദ്ധി. പന്തുകൊണ്ട് ഇന്ദ്രജാലം കാട്ടി ഗോളടിക്കാൻ ഫുട്ബോൾ കളിക്കുന്നവർക്ക് ചടുലമായി പായാനുള്ള കായികശേഷിക്ക് പുറമെ ധാരാളം ബുദ്ധിയും വേണമെന്ന് നമുക്കറിയാം. എതിർ ടീമിൻ്റെ ശക്തി ദൗർബല്യങ്ങൾ മനസ്സിലാക്കി കളി ആസൂത്രണം ചെയ്യാൻ മനുഷ്യബുദ്ധിയുടെ കൂടെ നിൽക്കാൻ നിർമ്മിത ബുദ്ധിയും ഇപ്പോൾ ലഭ്യമാണ്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗൂഗിൾ ഡീപ് മൈൻഡ് എന്ന ഗവേഷണ സ്ഥാപനമാണ് ഫുട്ബോൾ കളിക്കാർക്കും കോച്ചുകൾക്കും കാണികൾക്കുമൊക്കെ പ്രയോജനപ്രദമായ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സോഫ്റ്റ്വെയർ നിർമ്മിച്ചിരിക്കുന്നത്. ഫുട്ബോളിനുള്ള സോഫ്റ്റ്വെയർ നിർമ്മിതിക്ക് കാൽപന്ത് കളിയിലുള്ള അഗാധമായ അറിവും പരിചയസമ്പത്തും ആവശ്യമാണ്. അതിനായി ഗൂഗിൾ ഡീപ് മൈൻഡ് ആശ്രയിച്ചത് ലോകപ്രശസ്ത ടീമായ ലിവർപൂൾ FCയെയാണ്. ഫുട്ബോൾ കളിക്കാരെ സഹായിക്കാൻ വേണ്ടി തയ്യാറാക്കിയ സോഫ്റ്റ്വെയറിന് ടാക്റ്റിക് AI എന്നാണ് പേരിട്ടിരിക്കുന്നത്. ജോമെട്രിക് ഡീപ്പ് ലേണിംഗ് എന്ന തന്ത്രം ഉപയോഗിച്ച് തങ്ങൾക്ക് നേരിടേണ്ടതായ ഓരോ എതിർ ടീമിൻ്റെയും മുമ്പുള്ള കളികളുടെ വീഡിയോ റെക്കോർഡുകൾ പരിശോധിച്ച് വിശകലനം ചെയ്ത് അവരുടെ പ്രത്യേകതകൾ മനസ്സിലാക്കി അവർക്കെതിരെ കളിക്കുമ്പോൾ ഓരോ കളിക്കാരെയും എവിടെ വിന്യസിക്കണം, എങ്ങനെ നീങ്ങണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ ഫുട്ബോൾ കോച്ചിന് പിന്തുണ നൽകുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സംവിധാനമാണ് ടാക്റ്റിക് AI. Corner കിക്കുകളുടെ കാര്യത്തിലാണ് ഇത് ഏറ്റവും ഫലപ്രദമായി കണ്ടിട്ടുള്ളത്. ടാക്റ്റിക് AI ഉപയോഗിച്ച് ഫുട്ബോൾ കോർട്ടിൻ്റെ ഭൂപടമുണ്ടാക്കി അതിൽ ഓരോ കളിക്കാരനെയും വ്യത്യസ്ത സ്ഥാനങ്ങളിൽ നിർത്തി വ്യത്യസ്ത തന്ത്രങ്ങൾ കളിയിൽ പ്രയോഗിച്ചാൽ ഓരോ ടീമുമായും കളിക്കുമ്പോഴുണ്ടാകുന്ന ജയപരാജയ സാധ്യതകൾ പഠിക്കാനാകും. ഇങ്ങനെ പല മാതൃകകൾ പരീക്ഷിച്ച് ഏറ്റവും വിജയസാധ്യതയുള്ള തന്ത്രം ആവിഷ്കരിക്കുക എന്നതാണ് ടാക്റ്റിക് AIയുടെ പ്രവർത്തന ശൈലി. ഇത് നൽകുന്ന നിർദ്ദേശങ്ങൾ 90% കൃത്യമാണെന്നാണ് അനുഭവം. കായിക രംഗത്ത് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ സംവിധാനങ്ങൾ സ്പോർട്സ് അനലിറ്റിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഉപവിഭാഗമായ ഫുട്ബോൾ അനലിറ്റിക്സ് മേഖലയിലാണ് ടാക്റ്റിക് AI ചുവടുറപ്പിച്ചിരിക്കുന്നത്. ഭാവിയിൽ ഫുട്ബോൾ ഗ്രൗണ്ടുകളിൽ ഓരോ ടീമിൻ്റെയും കളിക്കാരും അവരുടെ സോഫ്റ്റ്വെയറുകളും തമ്മിലുള്ള മത്സരമാണ് നമുക്ക് കാണാനാകുക.
ഈ വിവരങ്ങൾ നൽകിയത് professor KV Varkey Pattimattom.
SHASTHRADEEPTHI.